Hello guys, again welcome back to your channel. അപ്പോൾ രാവിലെ ചങ്ങനാശ്ശേരി വരെ പോയതാണ് കേട്ടോ. അപ്പോൾ തിരിച്ചപ്പോൾ നമ്മൾ പാടം വഴിയാണ് വന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആമ്പലൊക്കെ കാണിക്കാൻ തന്നപ്പോഴാണ് ഗൈസ് ഇവിടെ വെള്ളമൊക്കെ നല്ല രീതിയിൽ പറ്റി കേട്ടോ. അവിടെ ഇവിടെയായിട്ട് കുറച്ചൊക്കെ ആമ്പലൊക്കെ ഉള്ളൂ കേട്ടോ. കണ്ടോ, മൊത്തം നല്ല രീതിയിൽ ട്രാക്ടർ വെച്ച് ഉഴുതുകൊണ്ടിരിക്കുകയാണ്. ഇത് പിടിച്ചതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉഴുത് ഉഴണ്ടി വരും. കാരണം അല്ലെ വീണ്ടും ഇത് എവിടെയെങ്കിലും കിടന്നാൽ വീണ്ടും പൊട്ടി പൊട്ടി കിളുത്ത് വരും. അതാണ് ആമ്പലിൻ്റെ ഒരു പ്രത്യേകത. കാണാൻ നല്ല പരിപാടിയുള്ള ഭംഗിയുള്ള പരിപാടിയാണെങ്കിലും കർഷകരെ സംബന്ധിച്ച് അത്ര ഭംഗിയുള്ള പരിപാടിയല്ല. കാരണം ഉഴുന്ന രീതിയൊക്കെ നല്ല രീതിയിൽ മാറ്റം വരും, നല്ല രീതിയിൽ തന്നെ ഉഴണ്ടി വരും. പിന്നെയും കിടന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പൊട്ടി കിളുത്ത് വരും കേട്ടോ. ഇത് കിളുക്കുന്ന മറ്റ് സ്ഥലങ്ങളൊക്കെ ഇല്ല, അവിടുത്തെ പോലല്ല ഇവിടെയാണെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ കിളുക്കാറില്ല. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ വർഷം ഈ വർഷം കൊണ്ടാണ് ഇത്രയധികം ആമ്പൽ ഇവിടെ പിടിച്ചെന്ന് തോന്നുന്നു. മറ്റേത് അവിടെ ഇവിടെ ഉണ്ടെങ്കിലും ഇത്രയധികം ഈ വർഷമാണെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. രാവിലെ പോകണം ഈ ഒരു ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്ന ഭംഗി കാണാൻ വേണ്ടി. പക്ഷെ മൊത്തം ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പുറത്തെ സൈഡിൽ അവിടെ ഇവിടെയായിട്ട് ഇതുപോലെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ഉള്ളൂ. ബാക്കി സ്ഥലത്തെ മുഴുവൻ അവർ ഉഴുതും എടുത്തുമൊക്കെ കളഞ്ഞു കേട്ടോ. ഇറങ്ങി പറിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചെള്ളയാണ് ഞാൻ ഇറങ്ങിയില്ല. നല്ല രീതിയിൽ സൈഡിലൊക്കെ നിപ്പുണ്ടായിരുന്നു കണ്ടോ. പിന്നെ ഇങ്ങനെ പോകുന്ന വഴിക്ക് വരമ്പ് വെട്ടലും ട്രാക്ടർ ഒഴിച്ചിലും ഇഷ്ടം പോലെ മീനുണ്ട് ഗൈസ്. ഇപ്പോൾ കുട്ടനാട് ഏരിയയിലൊക്കെ വരാമെങ്കിൽ ഇഷ്ടം പോലെ കരിമീനും വരാലൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വരാലൊക്കെ നല്ല സ്പേ നല്ല വലിയ വരാലാണ്, നല്ല വലിപ്പമുള്ള വരാലൊക്കെയാണ് കേട്ടോ. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഒത്തിരിയും പേര് വെയിൽ കാരണം നിൽക്കാൻ വയ്യ ഗൈസ്. പിന്നെ ഒരു വണ്ടി വന്നാൽ നമുക്ക് ബസ്സൊക്കെ വന്നാൽ സ്കൂട്ടറാണെങ്കിൽ പോലും ഒതുക്കിയിട്ട് അത്രയും വീതിയുള്ളൂ ഈ വഴിക്ക്. അപ്പം നമുക്ക് ഭയങ്കര പാടാണ്. അപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ടോ, വരമ്പ് വെട്ടുകയാണ് കേട്ടോ, വരമ്പ് തെളിക്കുകയാണ്. അപ്പം കണ്ടോ ഈ ഒരു വെയിലത്താണ് അവർ നിന്ന് ചെയ്യുന്നത്. ഒത്തിരി എല്ലാ എല്ലാ കണ്ടത്തിലും വരമ്പ് തെളിക്കലും ഈ ട്രാക്ടർ വെച്ച് ഉഴിക്കലും ഒക്കെയാണ് കേട്ടോ. ഒരു കൃഷിയുടെ ആരംഭമാണ്. അവർക്ക് നല്ല വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആദ്യത്തെ രീതിയിൽ ചെയ്യുകയാണ് കേട്ടോ. ഇതൊരു ഷാപ്പായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നിർത്തിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.